ഈ പൊട്ടിതിരിക്കാറുള്ളൊരു സംഭവമുണ്ട്. പൊട്ടിയിരിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യം എന്താണെന്നുള്ളത് അതിൻ്റെ ഒരു അനുഭവസ്ഥനുണ്ട് നമ്മുടെ നാട്ടിൽ. അദ്ദേഹം തന്നെ നിങ്ങളോട് പറയും. ഇത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നമ്മളെങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ യാത്രയ്ക്ക് മുമ്പിൽ ഒരു തടസ്സം സൃഷ്ടിക്കുക. ഞാൻ കുറച്ച് ഇതിന് മുന്നേ വേറൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഥ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതം, അതിലുണ്ടായ അനുഭവം, അതാണ് ഇതിന് മുന്നേ ചെയ്ത വീഡിയോ. അതുപോലെ തന്നെയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഉള്ളത്. ഒരാളുടെ ജീവിതത്തിലുള്ള അനുഭവമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാനല്ല, അദ്ദേഹം തന്നെയാണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഏകദേശം ഒരു 2000 കാലഘട്ടങ്ങളിൽ സംഭവിച്ച ഒരു കാര്യം. Welcome to Karekkadan vloggers.
അങ്ങനെ ഒരു ദിവസം ഞാൻ മാനാത്തിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പണി കഴിഞ്ഞ് വരുന്ന സമയത്ത്, അപ്പോൾ അന്നൊക്കെ ഞങ്ങളുടെ എന്താ പറയുക വെയിലിയാണ് അതിലൊക്കെ, അപ്പുറം ഇപ്പുറമൊക്കെ വെയിലിയാണ്. അങ്ങനെ ഞാൻ രാത്രി പണി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് വീട്ടിലേക്ക് എത്താൻ സമയം ഞാൻ വീട്ടിലെ ഞങ്ങളെ വെയിലി ചാരി കയറേണ്ട സമയത്ത് അടുത്ത് നോക്കുമ്പോൾ ഫുള്ളായിട്ടും വേലിക്കെട്ടാണ്, വേലി കെട്ടിയതാണ്. അവിടെ ചെന്ന് മുട്ടിയാലും ഇവിടെ ചെന്ന് മുട്ടിയാലും എനിക്കെൻ്റെ പടി കാണുന്നില്ല. അപ്പോൾ പൊട്ടി തിരിച്ചൊരു സംഭവമായിരുന്നു. ഈ പൊട്ടി തിരിക്കുക പൊട്ടി തിരിക്കുക എന്ന സംഭവം ഒരുവിധമുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പൊട്ടി തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും, അവിടെ പോയിട്ട് മുട്ടും ഇവിടെ പോയിട്ട് മുട്ടും, ഒറിജിനൽ വഴി നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് പൊട്ടിയിരിക്കാന്ന് പറയാം. നട്ടുച്ച നേരത്തൊക്കെ പൊട്ടിയിരിക്കും. ആ പണ്ടത്തെ ആൾക്കാർ അതിന് മുറുക്കാൻ കൊടുക്കണം. നമ്മളിപ്പോൾ അതിനകത്തിട്ട് മുറുക്കാൻ കൊണ്ടെടുക്കുമോ? ഇല്ലല്ലോ. അന്ന് എൻ്റെ അമ്മയുടെ അമ്മാവൻ പറഞ്ഞു തന്നൊരു വിദ്യ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് എനിക്കത് അതിന് കഴിച്ചിലാൻ പറ്റി. പഴയ കാലത്ത് പൂർവികരായിട്ട് നല്ല വിദഗ്ധരായ ആളുകളുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? അപ്പോൾ അത് എപ്പോഴും പൊട്ടി തിരിക്കില്ല, എപ്പോഴും പൊട്ടി ഇറങ്ങൂല്ല. ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ മാത്രമാണ് അത് ഇറങ്ങുക. അപ്പോൾ ഇപ്പോൾ 2024 ഈ ചരിത്രകാലങ്ങളിൽ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്ക്
ഈ സംഭവമാണ് കളം വരയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റോറം കളം വരച്ചിട്ട് സെന്ററിൽ അതല്ല.
അതല്ല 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 അല്ല ഇതിനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന സിസ്റ്റം നമ്മളിലുണ്ട്. അതെല്ലാവർക്കും അറിയാൻ പറ്റില്ല. അത് പഴയ കാലങ്ങളിൽ പഠിച്ച് അതിനെക്കുറിച്ച് പഠിച്ച വിദഗ്ധരുണ്ട്, അവർക്കറിയാൻ പറ്റും. നമ്മളെ നാട്ടിൻ്റെ ഒരു ചരിത്രം പറയണമെന്നുണ്ടെങ്കിൽ പഴയ കാലത്ത് ശരിക്കും പറയുകയാണെങ്കിൽ വൈകുന്നേരം ഒരു 5 മണിക്ക് എല്ലാവരും വീട്ടിലെത്തണം. ഇരുട്ടാവുന്നതിന് മുമ്പ് എല്ലാ മക്കളും വീട്ടിലെത്തണം എന്നാ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ മൂത്തവർ പടയ്ക്കും, മനസ്സിലായോ? ആ സമയത്ത് കയറി വരാൻ പാടില്ല, ആ സമയത്ത് പുറത്തു പോകാൻ പാടില്ല, അങ്ങനെ ഒരു വിശ്വാസമുള്ള സമയം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ 24 അവേഴ്സും പോയി അവിടെ ഇവിടെയൊക്കെ പോയി വരാം. അന്നത്തെ സമയത്തെന്ന് പറഞ്ഞാൽ ഭയപ്പാടോട് നമ്മൾ ജീവിക്കുന്ന സമയമാണ് ആ സമയം.
ഇവിടെ മുക്കലിപ്പയുടെ കുറച്ച് താഴത്ത് നമ്മുടെ കല്ലായിത്തോട്, കല്ലായി ഒരു വഴിയുണ്ട്, മനസ്സിലായോ? പാടം താഴെ ഞങ്ങളൊക്കെ മീൻ പിടിക്കാൻ പോയിരുന്ന സ്ഥലമായിരുന്നു അവിടെ. അപ്പോൾ രാത്രിയിൽ നമ്മൾ ചിറ കെട്ടിയിട്ട് വെള്ളം തൂത്തിട്ട് നമ്മൾ മീൻ പിടിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു. CK പാറ വരെ ഞങ്ങൾ പണ്ടൊക്കെ മീൻ പിടിക്കാൻ പോകും, തോട്ടിലെ വെള്ളം വറ്റിയിട്ട്. അപ്പോൾ ചില ഭാഗങ്ങളിൽ കുണ്ടും കുഴിയിലൊക്കെ വെള്ളം ഉണ്ടാവും. അങ്ങനെ ഒരു ദിവസം നമ്മളെ കൂട്ടുകാരുണ്ട് കേട്ടോ, ബാക്കിയുള്ള വ്യക്തികളെ ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഇതിനകത്ത് സഹകരിക്കില്ലെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അവർ ആക്റ്റീവ് അല്ല ഇതിലേക്കൊന്നും. അതുകൊണ്ടാണ് ഞാൻ അവരെ പേരെടുത്ത് പറയാത്തത്. അന്ന് നമ്മൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ പനയുടെ ഒരു ഇതുണ്ട്, നമ്മൾ വെള്ളം കോരുന്ന സാധനം, പനയുടെ പാത്തി, പനം പാത്തി. അത് നമ്മൾ ഒരു കമ്പ് കോത്തിട്ട് അതിൽ കയറി കെട്ടിയിട്ട് നമ്മളിങ്ങനെ തൂത്തിട്ടാണ് നമ്മൾ അന്നൊക്കെ വെള്ളം വറ്റിക്കുന്നത്, മനസ്സിലായോ? ആ സമയത്ത് അത് നമ്മൾ പുളിയാമ്പറന്ന് അങ്ങോട്ട് ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞാൽ പുളിയാമ്പറന്ന് തുടങ്ങി ഞങ്ങൾ തിണ്ടൽ ആ പാടം ആ തിണ്ടലം വരെ നമ്മൾ പോയിട്ടുണ്ട് മീൻ പിടിക്കാനൊക്കെ. അന്ന് അങ്ങനെ ഇരുന്നു കേട്ടോ ആ സമയങ്ങളിലൊക്കെ. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഇതുപോലെ തന്നെ താഴെ CK പാറേൻ്റെയും നമ്മുടെ മുക്കലിപ്പടിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുള്ള ഒരു തോടുണ്ട്, മനസ്സിലായോ? അവിടെ നിന്ന് മീൻ പിടിച്ച് വരുന്ന സമയത്ത് ഞങ്ങൾ ശരീരത്തിലാകെ ചേറും ചളിയല്ലേ, അങ്ങനെ വരുന്ന സമയത്ത് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ മീനിട്ട് വരുന്ന സമയത്ത് ഒരു സ്ത്രീ ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറയണത് അന്നിവിടെ ആളെ ഞാൻ പേര് പറയണില്ല, പക്ഷെ ഒറിജിനൽ ഉണ്ടായിരുന്നതാണ്. ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവിടെ. അവരെ കാലിൽ ശരിക്ക് ചങ്ങലുണ്ടായിരുന്നു. അവർ വീട്ടിൽ നിന്ന് എപ്പോഴും പുറത്തിറങ്ങും, വീട്ടുകാരറിയില്ലത്. അർദ്ധരാത്രിയിൽ നല്ല പ്രായ ഒരു സ്ത്രീയായിരുന്നു. അവർ കുറേ കാലം ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആ വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞില്ല, അവർ വീട്ടുപേരെ നമുക്ക് പറയാൻ പാടില്ലല്ലോ. അങ്ങനെ അവരെ കണ്ടിട്ട് ഞങ്ങൾ പേടിച്ചോടിയിട്ടുണ്ട്. മുക്കിലെ പീടിയ മൂന്നും കൂടിയ ഭാഗത്ത് നിന്ന്. അന്ന് അവിടെയൊക്കെ ഭയങ്കര കാടാണ്. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് വഴിക്ക് നടന്ന് വരിക ചെയ്യുക, മനസ്സിലായോ? നമ്മുടെ കാട്ടോട്ടുകാർ താഴെ കൂടി അങ്ങനെ നടന്ന് വരും, ഇങ്ങനെ ആ പാടത്തു കൂടി മുക്കിലെപ്പീടിയെ കയറി മുക്കിലെപ്പീടിയിൽ കൂടെ ഇങ്ങനെ നേരെ ഇങ്ങനെ കയറി വന്ന് മദ്രസിൻ്റെ അകത്ത് കൂടി അങ്ങനെ പോരുന്നൊരു വഴിയുണ്ട്, ഷോർട്ട് വഴി. അങ്ങനെ പോരുന്ന വഴിക്കാണ് ഇവരെ കണ്ടത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിക്കും. അത് പേടിച്ചിട്ട് പനിച്ച് കിടന്ന എൻ്റെ കൂട്ടുകാരുണ്ട് ഇപ്പോഴും. ഇപ്പോൾ നമ്മൾ പണ്ട് ഒരു ഇവിടെ ഉണ്ടായിരുന്നൊരു പ്രേതത്തിൻ്റെ പ്രശ്നമാണ്. പ്രേതം എന്ന് പറഞ്ഞാൽ ആ നാലിട്ടടയിൽ വന്നു കഴിഞ്ഞാൽ ഭീകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ, മനസ്സിലായോ? കാരണം രാത്രി ഒരു 6, 6:30-ക്ക് ശേഷം അതിലാരും സഞ്ചരിക്കില്ല. അത്രയും വലിയ കുണ്ടനടായിരുന്നു അവിടെ.
അങ്ങനെ ഒരു ദിവസം നമ്മുടെ പാങ്ങിൽ തേർപ്പൂസ പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഈ പഴനിയിലേക്ക് കാവടിയാട്ടം അതുപോലൊക്കെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അത് പാങ്ങിലാണ്. അങ്ങനെ പാങ്ങിൽ തീർപ്പൂസയ്ക്ക് ഞങ്ങളിവിടെ നടന്നു പോകും, ഈ കുത്തലിൻ്റെ വഴി നമ്മുടെ കൂട്ടുകാരെ കൂടെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ തീർപ്പൂസൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത്, കഴിഞ്ഞ് വരില്ല, ഞങ്ങളതിൻ്റെ ഇടയ്ക്ക് ഒരു 1:30-2 മണിക്ക് ഞങ്ങൾ തിരിച്ചു പോരും. ആ സമയത്ത് നമ്മുടെ നാലിട്ടടയിൽ എത്തിയ സമയത്ത് രണ്ട് കറുത്ത സാധനം നമ്മുടെ ഫ്രണ്ടിലിങ്ങനെ വന്ന് നിന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞ്, ഇതെന്താ സാധനം എന്ന് വെച്ചാൽ എന്നോട്. അപ്പോൾ അവന് ചെറിയൊരു ഉൾഭയം വന്ന്, അപ്പോൾ നമ്മൾ തിരിച്ചു പോവാന്ന് പറഞ്ഞ് എന്നോട് അവൻ. അപ്പം ഞാൻ പറഞ്ഞു, നിൽക്കുക അവിടെ, എന്തിനാ പേടിക്കണേ, നമ്മളെ സ്ഥലമല്ലേ, അപ്പം നമ്മൾ വീട് എത്താറായല്ലോ, പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോകേണ്ട ആവശ്യമില്ലല്ലോ, നീ നിൽക്കുന്ന പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവനോട് ഈ പറഞ്ഞ സെക്കൻഡോട് കൂടി ഈ ഇടവഴിയിൽ നിന്ന് ഭയങ്കര ശബ്ദം വന്നു. എന്നുവെച്ചാൽ കലകല എന്ന് പറഞ്ഞൊരു എന്താ പറയുക, ഭയങ്കരമായിട്ട് ഈ ചരലെടുത്ത് എറിയുന്ന പോലുള്ളൊരു സിസ്റ്റത്തിലുള്ളൊരു ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവൻ നേരിട്ട് അങ്ങോട്ട് ഓടി നേരെ മുമ്പിലേക്ക്. അങ്ങനെ ഓടിയിട്ട് ഇവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇവൻ പറഞ്ഞത് എന്നെ കാണാനില്ല. ഞാൻ വന്ന് നോക്കുമ്പോൾ എൻ്റെ പുറകിലാണ് അവൻ. അപ്പം ഞാൻ ഭയന്ന് ഓടിയില്ല. പക്ഷെ ഞാൻ വീണ്ടും നാല് പുറം ശ്രദ്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് അതിനൊന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പം പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ കറുത്ത രണ്ട് സാധനം അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ടെന്നാണ്. എൻ്റെ കൺമുന്നിൽ പെട്ടിട്ടില്ല. അങ്ങനെ സംസാരിച്ച് നിങ്ങളവിടെ. ആ സമയത്താണ് ഇപ്പോൾ ഓടിയത്. ഇവൻ ഓടി തിരിഞ്ഞ് വന്ന് നോക്കുമ്പോഴാണ് അവൻ എൻ്റെ ബാക്കിലാണെന്നുള്ളത് മനസ്സിലായത്. അങ്ങനെ ഒരു ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായി? അത് ഒത്തിരി ആളുകൾക്ക് അറിയാം. ആ സമയത്തൊന്നും അങ്ങനെ വാരിത്തടായി കൂടെ നമ്മൾ ആ ഭാഗത്തേക്കൊന്നും അങ്ങനെ സഞ്ചരിക്കാത്തൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ അടുത്ത കാലത്താണ് ഇപ്പോൾ റോഡായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അങ്ങനെ ആരും അത്ര പെട്ടെന്ന് ധൈര്യപ്പെടില്ല. കാരണം ഒരു 6:30-ക്ക് ശേഷം ഇതിൽ കൂടെ ഒന്നും ആരും സഞ്ചരിക്കില്ല. അന്ന് മുളങ്കൂട്ടും ഇടുങ്ങിയ വഴിയൊക്കെ ആയിരുന്നു. ഒരാൾ അപ്പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കാണില്ല. അപായപ്പെടുത്തി പോയി കഴിഞ്ഞാൽ തന്നെ ആളെ ആരാ ചെയ്തെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സമയമായിരുന്നു ഇവിടെ നമ്മുടെ ഈ നാട്ടിലെ കാര്യം. അങ്ങനെ പല ചരിത്രം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ അയ്യപ്പൻ കോട്ടുണ്ട്. അയ്യപ്പൻകോട്ടിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം അയ്യപ്പൻകോട്ടിൽ നട്ടുച്ചയ്ക്ക് കുളിക്കാൻ പോയ സ്ത്രീകളൊക്കെ പല സമയത്തും അവിടെ നിന്ന് ഓടിയിട്ടുണ്ട്. കാരണം അവിടെ അയ്യപ്പൻ കോട്ട എന്ന് പറഞ്ഞൊരു കല്ലുണ്ടായിരുന്നു, ഒരു കോട്ട പോലെ സംഭവം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നട്ടുച്ച സമയത്തൊന്നും അവിടെ ഒറ്റയ്ക്ക് ആരും കുളിക്കാൻ പോവില്ല. അപ്പോൾ അത് നേരെ ഒരു ആ ഇടവഴി കൂടിയാണ് സഞ്ചാരം. മനസ്സിലായോ? പഴയ പിശാചും മറ്റുള്ളവരൊക്കെ ഈ പോക്ക് വരവ് ശല്യങ്ങളെന്നൊക്കെ പറയില്ലേ, അതുപോലൊരു സംഭവം നമ്മൾ നേരെ താഴോട്ട് പോകുന്നൊരു വഴിയുണ്ട്.
അതേ സമയത്ത് പല കാര്യങ്ങളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിലെ നമ്മൾ നടന്നു പോയിട്ട് ഞങ്ങൾ അക്കരയിലേക്ക് അന്ന് ശരിക്കും റോഡല്ല, നമ്മൾ നടവഴിയായിരുന്നു, പാടത്തിൻ്റെ വരമ്പായിരുന്നു, മനസ്സിലായോ? അക്കരയിൽ നമ്പൂരിപ്പടിയിൽ എത്തിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, പണ്ട് പൂരത്തിന് പോകും. വളാഞ്ചേരി കുളമംഗലത്ത് പൂരമുണ്ട്, കുളമംഗലം പൂരം എന്ന് പറയും, മനസ്സിലായില്ലേ? അവിടെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ചങ്ങല വലിച്ചു ഓടുന്നൊരു സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. അന്ന് ഞങ്ങൾ രക്തരക്ഷസ് നാടകം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇത് കണ്ടിട്ട് ചെറിയ ഭയപ്പാടും ഞങ്ങളെല്ലാവരും മനസ്സിനകത്തുണ്ട് സത്യത്തിൽ, മനസ്സിലായോ? രക്തരക്ഷസ് നാടകം അന്ന് നമ്മുടെ കാർത്തിക തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് നല്ലൊരു തിയേറ്ററായിരുന്നു അത്. തിയേറ്റർ തന്നെ നാടകത്തിൻ്റെ തിയേറ്റർ, രക്തരക്ഷസ് ഓടിയിരുന്നത്. അത് കണ്ടിട്ടാണ് വരുന്നുണ്ട്. ആ ഉൾഭയം ഞങ്ങളിലുണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ നമ്മുടെ നമ്പൂരിപ്പടിക്കൽ ആ ഇപ്പോഴത്തെ അങ്ങാടി അന്ന് ഇടവഴിയായിരുന്നു, മനസ്സിലായി? അവിടെ വന്നപ്പോഴാണ് മേലിന്ന് ഒരു ചങ്ങല വലിച്ചിട്ട് ഓടുന്ന സൗണ്ട് കേട്ടത്. അതിൽ ഞാനും എൻ്റെ കൂട്ടുകാരും ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾ അവിടുന്ന് ഈ അമ്പലത്തിൻ്റെ അവിടെ തോട് വരെ ഓടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല ചരിത്രങ്ങൾ ഇവിടെ ഉണ്ട്, ഒരുപാട് ചരിത്രമുണ്ട് ഇവിടെ. മുക്കിലപ്പീടികയിൽ ഒക്കെ ഭയന്ന് നടക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കടാമ്പഴേക്ക് പോകുന്ന കൂളിയൻ്റെ അടുപ്പിൽ അതുപോലുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആരും അന്ന് രാത്രിയിൽ ഒറ്റയ്ക്ക് കടാമ്പഴേക്ക് നടന്നു പോകില്ല ആ സമയത്ത്. അവിടുന്ന് പണ്ടൊക്കെ നമ്മൾ നടന്നിട്ടാ പോക്ക്. അന്ന് റോഡ് ശരിക്കും ആയിട്ടില്ല കേട്ടോ, ചെറിയ റോഡ് ഇങ്ങനെ പടച്ചു വെച്ചിട്ടുള്ളൂ. ആ സമയങ്ങളൊക്കെ വളരെ ഭയപ്പാട് കൂടി നടന്നൊരു സ്ഥലമാണ്. ഒത്തിരി ആളുകൾക്ക് അറിയാം അത്, പഴയ തലമുറയിലുള്ള കുറേ ആളുകൾക്ക് അറിയാൻ പറ്റും അത്. പുളിയൻ്റെരിൽ അന്ന് പണ്ട് ആളുകൾ പറയും ഒരു തീ ഇങ്ങനെ കാണും, മനസ്സിലായോ? അത് എൻ്റെ അമ്മേനോടൊക്കെ ചോദിച്ചാൽ അറിയാം, പഴയ ആളുകൾക്ക് അറിയാൻ പറ്റും. ഒരു പന്തം കൊളുത്തി കാണിക്കും എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു തീ നമ്മൾ താഴത്ത് നോക്കി കഴിഞ്ഞാൽ ശരിക്കും കണ്ടിരുന്നു അവിടെയൊക്കെ ആ സമയത്ത്. അപ്പോൾ അത് ഭയന്ന് ശരിക്കും അത് കൂടെ ഭയന്നിട്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം അപായപ്പെടുത്തുന്ന പല ആളുകളും ചിലപ്പം ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ ഓർത്തിട്ടാണ്, പിശാചിനെ മാത്രം ഓർത്തിട്ടല്ല, പഴയ കാലങ്ങളല്ലേ. അപ്പോൾ ആ ഭയപ്പാടോട് കൂടി ഒത്തിരി കാലങ്ങൾ സഞ്ചരിച്ച ഒരു മനുഷ്യനാണ് ഞാനൊക്കെ. ഒത്തിരി ആളുണ്ട് എൻ്റെ ബാച്ചിൽപ്പെട്ട കുറേ ആളുകളുണ്ട് കേട്ടോ അതിനകത്ത്.
ഇപ്പൊ നിങ്ങൾ കേട്ട ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായില്ല എന്നൊക്കെ വരാം. ഇത് 2024 ഇപ്പോഴത്തെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറഞ്ഞാൽ ഫുൾ ടൈം ഫോണിലാണ്. നമ്മളെവിടെ പോയാലും സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, വീടുകളിൽ കറണ്ട് ഇല്ല. നമ്മൾ രാത്രി ആയി കഴിഞ്ഞ് പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഇരുട്ടാണ്. ഏകദേശം വൈകുന്നേരം സമയമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ കയറണം എന്നൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. ഏകദേശം ഒരു 5 മണി 6 മണി ആയാൽ തന്നെ വീട്ടിലേക്ക് എല്ലാവരും കയറണം എന്നൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടം. അതായത് നമ്മളുടെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പ കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ആ ഒരു സമയത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അദ്ദേഹത്തിനുണ്ടായ അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരും. മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.